കാലവർഷക്കാറ്റിൽ ചെറുപുഴ ടൗണിലും പരിസര പ്രദേശങ്ങളിലും കനത്ത നാശനഷ്ടമുണ്ടായി. ചെറുപുഴ പഞ്ചായത്ത് പഴയ ഓഫീസ് കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ അലുമിനിയം ഷീറ്റുകൾ കാറ്റിൽ തകർന്നു. ഷീറ്റുകൾ താഴെ വീഴാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞുണ്ടായ കാറ്റിലാണ് വ്യാപക നാശനഷ്ടമുണ്ടായത്. ടൗണിലെ ടാക്സി സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിൽ മരം കടപുഴകി വീണു. കാറിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചില്ല. ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന് പിറകിലെ തെങ്ങ് കടപുഴകി. ചെറുപുഴ ബസ് സ്റ്റാൻഡിന് സമീപം പാർക്ക് ചെയ്ത ഇരുചക്ര വാഹനങ്ങൾ മറിഞ്ഞു വീണ് കേടുപാടുകൾ പറ്റി. ചെറുപുഴ സെന്റ് ജോസഫ് സ്കൂളിന് സമീപത്തെ മോളയിൽ ഏലിക്കുട്ടിയുടെ ഉടമസ്ഥതയിലുള്ള ഇരുനില വീടിനു മുകളിൽ സമീപവാസിയുടെ പറമ്പിൽ നിന്നും മരം കടപുഴകി വീണു. ചില്ലകൾ പതിച്ച് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. പഞ്ചായത്ത് ദുരന്ത നിവാരണ സേന എത്തിയാണ് മരം മുറിച്ചു നീക്കിയത്. വില്ലേജ്, പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. CORRESPONDENT, Cherupuzha.